വെള്ളത്തേക്ക് ഇരുന്നിട്ട് അത് മുക്രിടുണ്ടായിരുന്നു. അതിന്റെ ഒരു സോറി, ഒരു വെള്ളി പോയിട്ട് എല്ലാവരും ക്ഷമിക്കണം.
പറഞ്ഞേ.
ഹിപ്പപ്പൊട്ടാമസ് മരം ശോകത്തെ തീർക്കുന്ന മരമായ കൊണ്ടാണ് അശോകമരമെന്ന് പേര് വന്നത്. ഇത് ഹായ് ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം Nila Prajeesh. Thrissur ചെമ്പൂക്കാവിലെ സൂയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ടിക്കറ്റൊക്കെ എടുത്തു ഞങ്ങൾ അകത്തേക്ക് കയറി. ആദ്യം കണ്ട കാഴ്ച നല്ല സുന്ദരി തത്തമ്മേനെയാണ്. ഇതേ നോക്കി എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചെന്നത് ഒട്ടക പക്ഷീനെ കാണാൻ വേണ്ടിയിട്ടാണ്. നോക്കിയേ എന്ത് വലുതാ, വെള്ളക്കളറും ചാരക്കളറുമുള്ള ഒട്ടക പക്ഷികൾ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ടിട്ട് ഒട്ടക പക്ഷീനെ കാണുന്നത്. ഞങ്ങൾ ചെന്ന് തൊട്ടടുത്ത് നിന്നിട്ട് ഒന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞാൻ കണ്ടത് വലിയൊരു കൊക്കാണ്. അതിന്റെ ശരിക്കുള്ള പേരൊന്നും എനിക്കറിയില്ല. കൊക്കിന്റെ തൊട്ടപ്പുറത്ത് മൂങ്ങേനെ കണ്ടിട്ട് ഞങ്ങൾ കുറച്ചധികം ഉണ്ടായിരുന്നു. അതിനെ നോക്കി നിൽക്കുമ്പോ എനിക്ക് പേടിയായി തുടങ്ങി. കാരണം അത്രയും വലിയ കണ്ണാണ്, നോക്കുമ്പോ തന്നെ എല്ലാവർക്കും പേടിയാവും. ദേ പിന്നെയും ഒട്ടക പക്ഷി. ആശാന് ഗ്ലാമറൊക്കെ ഉള്ളവരെ ഫോട്ടോ എടുക്കാൻ നിന്ന് തന്നതാണ്. പിന്നെ ഞാൻ കണ്ട അമ്പരത്ത് പോയത് ഇവിടെയാട്ടാ. എന്താന്ന് നോക്കിയേ, ഈ ചൂട്ടത്തെ വെള്ളത്തേക്ക് ഇരുന്നിട്ട് ആശ നല്ല അർമാദിക്കലാ. വെള്ളത്തേക്ക് ഇരുന്നിട്ട് അത് മുക്രിടുണ്ടായിരുന്നു. അതിന്റെ ഒരു സോറി, ഒരു വെള്ളി പോയിട്ട് എല്ലാവരും ക്ഷമിക്കണം.
എന്നിട്ട് ജോ
എന്നിട്ട്
അവര് മാറ്റും.
കിച്ചുവിന്റെ അമ്മയുടെയും മേമയുടെയും ബേക്കിൽ കണ്ടാണ് മ്ലാവ്. മ്ലാവുകൾ ഇവിടെ കുറേ ഉണ്ട്. ഞാനിരുന്ന് എണ്ണി നോക്കി, പക്ഷെ അത് തീരുന്നില്ല. സുവിലെ വെറൈറ്റി മരമാട്ട നാഗലിംഗ മരം. ഇതിന്റെ പൂ കാണാനേ നാഗത്തിന്റെ പോലെ ഇരിക്കും. വലിയൊരു കായ കണ്ടോ? ഇതാണ് അശോകമരം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുട്ടികളെ പാർക്കിലേക്ക് കയറി. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരുപാട് കളിസ്ഥലങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കാണാൻ പോയത് കാട്ടിലെ രാജാവിനെയാണ്. അത് കഴിഞ്ഞിട്ട് കടുവേനെ കണ്ടു ഞങ്ങൾ. ടിവിയിൽ കാണുന്ന പോലെ നല്ല എന്തൊരു വലുതാ കടുവേനെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് പുലിയുടെ മടയ്ക്ക. ആശാൻ ഉറക്കത്തിലാട്ടാ. പിന്നെ ഞങ്ങൾ ഉണർത്താനൊന്നും പോയില്ല. ഇത്രയധികം ആൾക്കാരുണ്ടായിട്ടേ അതിനൊരു കുൽക്കൂല കിടന്നുറങ്ങണ്. അവസാനം കണ്ടത് പാമ്പിനെ. അപ്പൊ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Okay, bye.